അസ്സലാമലൈക്കും. ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി ബെഡാണ്. എല്ലാവരും ഒന്ന് നോക്കി നോക്കണ്ടി, വാങ്ങി നോക്കണ്ടി, ബെഡുകൾ ഇല്ലാത്തവരൊക്കെ.
ഇത് നമ്മൾ ഈ വാട്സപ്പിൽ ഒക്കെ നോക്കുമ്പോൾ കണ്ടിട്ടേ ഓൺലൈനിൽ ഉള്ള ബെഡാണ്. അങ്ങനെ കണ്ടിട്ട് വാങ്ങിയതാണിത്. കിടന്ന് നോക്കിയാലറിയാം എന്താണെന്നുള്ളത്. അങ്ങനെ ഒരു ചെറിയൊരു പെട്ടീൻ്റെ അകത്ത് ചുരുട്ടി മറക്കിങ്ങാണ്ടൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ബെഡ് എന്നൊക്കെയാണ് ഓല് പറയുന്നത്. ഇൻഷാ അള്ളാ അത് ഇട്ട് നോക്കട്ടെ, എന്താ വിവരം എന്നറിയാലോ.
ഇതാണ് അതിന്റെ കത്തിയിലെ കട്ട് ചെയ്യാനുള്ള ബ്ലേഡാണത്.
എന്താ അതിൻ്റെ കമ്പനീൻ്റെ പേരൊക്കെയാണെന്ന് തോന്നുന്നത്. ചെറിയ കുഞ്ഞാണ്, ഒരു കൊയൽ പോലത്തെ ഒരു പെട്ടീൻ്റെ അകത്താണ് ഇത്. കണ്ടില്ലേ, ചെറിയ റോള് മാതിരിയാണ് കാണുമ്പോൾ. എന്തോ പ്ലാസ്റ്റിക്കിൻ്റെ റോളാന്ന് വിചാരിക്കും കണ്ടാൽ. ഇപ്പം ഇത് നിവൃത്തിയുണ്ടെങ്കിലാണ് നല്ല നേരായിട്ട് പൊങ്ങി ഇങ്ങോട്ട് വരും അത് നിവർത്തിയാൽ. അപ്പോൾ അതൊന്ന് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ആവശ്യമുള്ളവർക്കുണ്ടെങ്കിൽ വാങ്ങാമല്ലോ. പതമുള്ള പതമുള്ള കട്ടുമ്മ കിടക്കുന്നവർക്കുണ്ടെങ്കിൽ ഇങ്ങനത്തെ നല്ലതാണ്. പക്ഷേ നട്ടെല്ല് വേദനയും ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്മേൽ കിടന്നാൽ മാറൂല കേട്ടോ. കാരണം ഇതിന് കുറച്ച് പദം കൂടുതലാണ്. കണ്ടോ, അത് വീർത്ത് വരിക, ഒരു വിരലിൻ്റെ വണ്ണം കൂടെ ഇല്ല നമ്മൾ കാണുമ്പോൾ. ഇതെന്ത് ബെഡാണെന്ന് വിചാരിച്ചു പോകും നമ്മൾ. പക്ഷേ ഏതാണ്ട് അഴിച്ചിടണം കാണണമെങ്കിൽ, അതിൻ്റെ പവർ കാണണമെങ്കിൽ. വേറെന്താ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സുഖവും സമാധാനവും സന്തോഷവും ഉണ്ടായിരിക്കട്ടെ. എല്ലാവരും അസുഖങ്ങളൊക്കെ മാറ്റി അള്ളാഹു റഹ്മത്തിലാക്കി തരട്ടെ. എല്ലാവരും വിചാരിച്ച കാര്യങ്ങളൊക്കെ അള്ളാഹു മുറാദുകളൊക്കെ ഹാസിലാക്കി തരട്ടെ.
ഞാൻ ഞാൻ എടുക്കണ്ടുമ്മ.
ഇതൊക്കെ നമുക്ക് പറയാനും തോരക്കാനുള്ളൂ. ബെഡൊക്കെ കഴിച്ച് നിവർത്തിയിട്ടിട്ടുണ്ട്. ഇനിയുണ്ട് ഇതിൻ്റെ മുകളിൽ പേപ്പർ കഴിച്ചെടുക്കാൻ. ഫുള്ളായിട്ട് കഴിച്ചെടുക്കട്ടെ കേട്ടോ, എന്നിട്ട് കാട്ടിത്തരാം.
അത് നമുക്ക് അതിന്റെ ര- ശരിയായ റിവ്യൂ കൊടുക്കാലോ. കറക്റ്റ്. എങ്ങ ആ ഈവ അറ്റടിക്ക് വീർത്തില്ലേ കാറ്റ് പോയപ്പോ. അവിടെ ഏറെ ടൈറ്റായി. ഏ ഏ അവിടെ നിക്ക്.
ആ, അതിനൊരു സാധനം ഉണ്ട് അതിന്റെ പറയും പോലെ ഒരു കട്ട് ചെയ്യണ.
എന്താണ്? ആ, മാഷല്ല, അടിപൊളിയായിട്ടോ. പെട്ടെന്ന് വീർത്തില്ലേ? ആലിമെന്താണ് ആലിമേ? എല്ലാരും ഒന്ന് കളി. ഏയ് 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 ഏയ്, എങ്ങനെയുണ്ട് ഫൈസാനെ കിടക്കെങ്ങനെ? ഏ ഇതെല്ലാം മക്കളതൊക്കെ എന്താ കഥ? ഏ, ഓ, ഓ. മൂടിന്റെ നിറം.
ഇത് മൂത്രം ഒഴിച്ചിരിക്കുന്നു. എന്റെ ട്രൗസറിന് മൂത്ര ചളി.
ഏയ് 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 ഏയ്, ഉറങ്ങിക്കോളി എല്ലാരും.
അല്ല അല്ല
കിടത്താം.
ഇത് ഈ സൈഡ് ചവിട്ടിയല്ലേ ചെളിയാവേ.
ഹൈ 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 അയ്യോ ഹൈ ഹൈ
ഏ, ആലിമേ,
ഇല്ല അല്ലോ ഇല്ലേ? കുട്ടീനാണ് നടക്കണമെന്നില്ലല്ലേ?
ആ, ഒന്ന് നോക്കിയോക്ക്, കുട്ടി ഇളകുണ്ടോ അവിടെ നിന്ന് ചാടിയോക്ക്.
ഇത് പൊങ്കൽ ശരിയായിട്ട് എത്ര പതിനാറായിരത്തി തൊള്ളായിരത്തി
അത് കുത്തിന് കൊണ്ടില്ലെങ്കിൽ
ഇതാ ഓർത്തോപെഡിക്കാ.
നല്ല കിടക്കല്ലേ?
അതല്ല, അതാ സൈഡിലേക്ക്
അതല്ല, ഇത് മറ്റേതല്ലേ?
പറ്റൂല. എന്ത്
ബ്ലാക്ക് വേറെ അല്ലേ?
ആലിമേ ആലിമേ ആലിം ആലിം.
ബ്ലാക്ക് വേറെ കളർ നമുക്ക് ഇഷ്ടമുള്ള എടുക്കാം.
അയ്യമുക്കുത്തിന്
ഓ, ആലിമ കയ്യും കാലൊക്കെ നീട്ടി വെച്ച്.
അയ്യമുക്കുത്തിന്
ആ
പില്ലോ
ആലിമേ
പില്ലോന്റെ പില്ലോ പില്ലോ ഇല്ലേ?
ഒരു പില്ലോക്ക് രണ്ടായിരത്തി സംതിങ്, രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ.
ആലിമേ ആലിമേ ഓൻ പേടിയാ. ആലിമ സുഖായിട്ട് കിടക്കാം.
ആദ്യമാക്കി കൊടുത്തോളൂ, ആദ്യമാക്കി കൊടുത്തോളൂ. ആ ശരിയാ, നല്ലോണം റോൾ ചെയ്തെടുത്തോ.
നല്ല സുഖമുണ്ട് ഇരിക്കാനതാ. ഇത് അങ്ങനെ അത് തന്നെ പിടിക്കണം. എമ്മാ മാട്രസ് അല്ലേ?
എമ്മാ മെട്രസ്.
എമ്മാ മാട്രസ് ഇതാണ് കേട്ടോ ആ കമ്പനീന്റെ പേര്. നമ്മൾ അവരോട് ബുക്ക് ചെയ്ത് വാങ്ങിക്കൊണ്ടുവന്നതാണിത്. പതിനാറ് റുപ്യ ഇതിന്.
നല്ല സോഫ്റ്റ്.
പക്ഷേ നല്ല അടിപൊളി ബെഡാണ്. ഇത് അഴിച്ചിട്ടപ്പോൾ സോഫ്റ്റ് ആയിട്ട് നല്ല സുഖമുണ്ട് കിടക്കാനൊക്കെ. ഞാനൊക്കെ കിടന്ന് നോക്കി. ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടൂല, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഞമ്മക്ക് നല്ല ഇഷ്ടപ്പെട്ട് നല്ല അടിപൊളിയാണ്. മക്കളെ കണ്ട ഉരുണ്ടിട്ട് മറിഞ്ഞ് സ്പോഞ്ച് പോലെ ഇങ്ങനെ. എന്താ കളി അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.